നമസ്കാരം മക്കളെ, ടെൻത്ത് ലെവലിലുള്ള ഒരു പ്രിലിമിനറി എക്സാം കൂടി വരാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന നമ്മുടെ ആനുവൽ കലണ്ടർ, അതായത് പി എസ് സി പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആനുവൽ കലണ്ടർ പ്രകാരം പ്രധാനപ്പെട്ട ചില പോസ്റ്റുകളിലേക്കുള്ള ടെൻത്ത് ലെവലിലെ പ്രിലിമിനറി എക്സാമിന് ഡേറ്റുകൾ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതൊക്കെയാണ് നമ്മുടെ ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ എന്നുള്ളതും അതിന്റെ ചില ഡേറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കാം. അതായത് ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ടായിരത്തി അഞ്ച് അതിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിന്റെ പ്രിലിമിനറി മെയിൻസ് പരീക്ഷകളുടെ ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. പൂജ്യം മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറിയിലുള്ള attender grade two direct recruitment ആണ്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസ് ലിമിറ്റഡിലേക്കാണ്. അതിന്റെ പ്രിലിമിനറി എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലേക്ക് പ്രതീക്ഷിക്കാം. Then നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അറ്റൻഡർ പരീക്ഷ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ പ്രിലിമിനറി പരീക്ഷ ഉണ്ടാവും. Then salesman grade two, അതേപോലെ തന്നെ സെയിൽസ് വിമൻ ഗ്രേഡ് ടു, അത് സ്റ്റേറ്റ് ഹാൻഡ്ലൂം ഡിപ്പാർട്ട്മെന്റിലേക്കാണ് പോവുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ തന്നെ അതിന്റെ പ്രിലിമിനറി ഉണ്ടാകും. Then മുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് store keeper Kerala tourism development corporation ലിമിറ്റഡിലേക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലേക്ക് പ്രിലിംസ് കാണും. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാനിരിക്കുന്ന പ്രിലിമിനറി, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അവസാനമായപ്പോഴത്തേക്കും ഒരു പ്രിലിമിനറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ രണ്ടാം ഘട്ടം പതിനൊന്നാം തീയതി നടക്കാനിരിക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനം ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലേക്കായി ഇതേപോലെ തന്നെ ഒരു ഒക്ടോബർ ഡിസംബർ മാസങ്ങളിലേക്കായിട്ട് അടുത്ത ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ നാല് പ്രധാനപ്പെട്ട പോസ്റ്റുകളിലേക്കായിട്ട് നടക്കുന്നു എന്ന് പി എസ് സി അറിയിച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെയൊക്കെ മെയിൻസ് എപ്പോഴാണ് നടക്കുന്നത്? അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് ജൂലൈ മാസങ്ങളിലേക്കാണ് ഈ നാല് കാറ്റഗറികളുടെയും മെയിൻസ് എക്സാമിനേഷനും ഉണ്ടാവുക. അപ്പൊ നന്നായിട്ട് പഠിക്കാനായിട്ട് സമയമുണ്ട്. ഇപ്പോൾ നിങ്ങൾ പ്രിലിമിനറി എക്സാം കഴിഞ്ഞു, അതിന്റെ മെയിൻസ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിലിംസ് കഴിഞ്ഞ് വരുമ്പോൾ അതിന്റെ മെയിൻസ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. വീണ്ടും ഒരു അവസരം ടെൻത്ത് പ്രിലിമിനറിക്കായിട്ടുണ്ട്. അപ്പൊ ഈ അവസരവും നിങ്ങൾ നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. ഇത് മാത്രമല്ല, ടെൻത്ത് ലെവൽ പ്രിലിമിനറി ഇനിയും കുറെ വരാനിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പല നോട്ടിഫിക്കേഷനുകളും ബെവ്കോ എൽ ഡി പോലെയുള്ള, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പോലെയുള്ള പല നോട്ടിഫിക്കേഷനുകളും നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ നന്നായിട്ട് തന്നെ പഠനം എന്ത് ചെയ്യുക, ബൂസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയേക്കുക. പറ്റുന്നതിന്റെ മാക്സിമം എഫോർട്ട് നിങ്ങൾ ഇടുക. അതിനുള്ള സമയം നിങ്ങളുടെ മുൻപിലുണ്ട്. അപ്പൊ ഈ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഒരു general P S C batch നമ്മൾ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ general P S C batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ജനറൽ പി എസ് സി ബാച്ചിന്റെ പേരാണ് പ്രയാണം ബാച്ച്. നിങ്ങളുടെ ജോലി എന്ന സ്വപ്നത്തിലേക്കുള്ള, ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നത്തിലേക്കുള്ള പ്രയാണം നമ്മൾ പൂർത്തീകരിക്കാനായിട്ട് പോവുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു long term general P S C batch tenth level preliminary plus mains സിലബസുകൾ അതിലെ കവർ ചെയ്യപ്പെടുന്നുണ്ട്. മുന്നൂറ്റി അൻപത് പ്ലസ് അവേഴ്സിന്റെ എന്താണ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ലൈവ് സെഷനുകൾ കിട്ടും. അൻപത് പ്ലസ് ഹവേഴ്സിന്റെ ചോദ്യോത്തര പരിശീലനം കിട്ടും. നിങ്ങൾക്ക് കൃത്യമായിട്ട് ചോദ്യങ്ങൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതിന്റെ സെഷനുകൾ കിട്ടും. വിശദമായ ചോദ്യ പരിശീലനമുണ്ട്. വീക്ക്ലി മന്ത്ലി ടെസ്റ്റ് സീരീസുകൾ നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ വ്യക്തിഗതമായിട്ടുള്ള ഒരു മെന്റർഷിപ്പ് ഉണ്ടാവും. കൃത്യമായിട്ട് നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ മെൻ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്ന, നിങ്ങൾ ഓക്കെ ആണോ, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടോ, ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്ന മെന്റർഷിപ്പ് ഉണ്ടാവും. ഞാൻ അതേപോലെ തന്നെ പ്രിയപ്പെട്ട അമൽ സാറിന്റെ നേതൃത്വത്തിലുള്ള മോട്ടിവേഷണൽ സെഷനുകൾ ഉണ്ടാവും. നിങ്ങൾ എവിടെങ്കിലും ഒന്ന് കാലിടറിയാൽ നിങ്ങളെ കൈപിടിച്ചുയർത്താനായിട്ടുള്ള മോട്ടിവേഷണൽ സെക്ഷനുകൾ ഉണ്ടാവും. അതേപോലെ തന്നെ പി ഡി എഫ് മെറ്റീരിയലുള്ള നോട്ടുകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പ്രിന്റ് എടുത്ത് പഠിക്കാൻ കഴിയുന്ന തരത്തിലുള്ള നോട്ടുകൾ ഉണ്ടാവും. Then സജീവമായിട്ടുള്ള ടെലഗ്രാം ചാനൽ, അങ്ങനെ പല പ്രത്യേകതകളുമായിട്ടാണ് നമ്മുടെ പ്രയാണം ബാച്ച് ആരംഭിക്കുന്നത്. ഓർക്കുക, ഈ പ്രയാണ ബാച്ചിന്റെ ഫീസ് വരുന്നത് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. എന്നാൽ ന്യൂ ഇയർ പ്രമാണിച്ചുകൊണ്ട് നമ്മളുടെ ഒരു ഓഫർ ഇപ്പോഴും നിപ്പുണ്ട്, പത്ത് ശതമാനം എക്സ്ട്രാ ഡിസ്കൗണ്ടോടുകൂടി. അതായത് നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്ന ഒരു ഡിസ്കൗണ്ട് പ്രൈസ് ആണ്. അതിന്റെ കൂടെ ഒരു എക്സ്ട്രാ ഡിസ്കൗണ്ടോടുകൂടി പത്ത് ശതമാനം എക്സ്ട്രാ ഡിസ്കൗണ്ടോടുകൂടി ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാം. അത് ഒരുപാട് ദിവസം നീണ്ടു നിൽക്കില്ല ആ ഒരു എന്താണ് ഡിസ്കൗണ്ട്. ഇപ്പോൾ ആ ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. അപ്പൊ എത്രയും വേഗം തന്നെ എന്ത് ചെയ്തേക്കുക, നിങ്ങൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിന്റെ എക്സാമും കാര്യങ്ങളും ഒക്കെ എഴുതി ഏറ്റവും അടുത്ത സമയത്ത് തന്നെ നമുക്ക് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് കഴിയട്ടെ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you.